Welcome back. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു ഗ്രീൻ ബീൻസ് കുറുമയാണ്. നമുക്കതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒന്നര കപ്പ് ഗ്രീൻ ബീൻസാണ് എടുത്തിരിക്കുന്നത്. രാത്രി ഞാനിത് കുതിർത്ത് വയ്ക്കുന്നു, രാവിലെ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു പാത്രമെടുത്ത് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഗ്രീൻ ബീൻസ് ഇട്ട് കൊടുത്ത് കുതിർക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് ഗ്രീൻ ബീൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളവും ചേർത്ത് നമുക്കിവയെ കുതിർക്കാനായി വെക്കാവുന്നതാണ്. വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്ത് നമുക്കിവയെ അടച്ചു വെച്ച് ഒന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. രാവിലെ ആകുമ്പോഴേക്കും ഗ്രീൻ ബീൻസ് എല്ലാം നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് വേണ്ട മറ്റു ചേരുവകൾ തയ്യാറാക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാർ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു മണിക്കൂർ മുന്നായി നമ്മൾ കസ്കസും അണ്ടിപ്പരിപ്പും കുതിർക്കാനായി വെച്ചിരുന്നു. ഈ കുതിർത്ത് വെച്ച കസ്കസും അണ്ടിപ്പരിപ്പും നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്കിവയെ അരച്ചെടുക്കാം. തലേദിവസം കുതിർത്ത് വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ രാവിലെ തന്നെ എണീറ്റപ്പോൾ തന്നെ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. ഇതാ ഇപ്പോൾ നമ്മളുടെ അരപ്പും തയ്യാറായി വെച്ചിട്ടുണ്ട് ഇവിടെ. നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യം തേങ്ങാപ്പാലാണ്. നമുക്ക് കട്ടി തേങ്ങാപ്പാൽ, തെൻപാലും ആവശ്യമാണ്, രണ്ടാം പാലും അതിനായി ആവശ്യമാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. നല്ല കട്ടി തേങ്ങാപ്പാൽ ആദ്യം നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നീട് രണ്ടാം പാലും എടുക്കാം. ആദ്യം നമ്മൾ രണ്ടാം പാലിലാണ് കറി വേവിക്കുന്നത്. അതും നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് ഒന്ന് ചൂടാക്കാം. അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായ മറ്റു ചേരുവകൾ ചേർത്ത് കൊടുക്കാം. നമ്മളാദ്യം ഇതിലേക്ക് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അഞ്ചെട്ട് മീഡിയം വലുപ്പത്തിലുള്ള വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിവയൊന്ന് വഴറ്റി കൊടുക്കാം. ഇവയുടെ പച്ചമണം പച്ചമണമെല്ലാം ഒന്ന് ചെറുതായി മാറി തുടങ്ങുമ്പോൾ നമുക്കിനി ഇതിലേക്ക് അടുത്ത ചേരുവകൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായി നമ്മൾ ഇതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ കനം കുറഞ്ഞരിഞ്ഞ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാളയാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. കനം കുറഞ്ഞരിയുമ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. അതിനാൽ ചെറിയ ചെറിയ രീതിയിൽ അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇവയും നന്നായി ഇളക്കി കൊടുക്കാം. ഇവ ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കാതെ നോക്കണം. പെട്ട വെളുത്തുള്ളിയും ഇഞ്ചിയും ഉള്ളതിനാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകരുത്. അതുകൊണ്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഉള്ളിയുടെ നിറമെല്ലാം നന്നായി മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, പകരം പച്ചമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ പച്ചമുളകിൻ്റെ എണ്ണം ഇത്തിരി കൂടുതലായി എടുക്കാം. ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം എടുക്കാം. അപ്പോൾ സവാളയുടെ നിറമെല്ലാം ഒന്ന് നന്നായി മാറി തുടങ്ങിയിട്ടുണ്ട്. ഒരു ട്രാൻസ്പെറൻറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ചെറുതായി ഒന്നും കൂടി ഒരു ഗോൾഡൻ ബ്രൗൺ ആയി വരട്ടെ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ദാ ഇപ്പോൾ ഇവിടെ സവാളയെല്ലാം നന്നായി നിറം മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പച്ചമുളക് നാലെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ എണ്ണം നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി മുളകെല്ലാം നന്നായി ഒന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. നമ്മൾ മറ്റു ചേരുവകൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. മല്ലിപ്പൊടി എടുക്കാം നമുക്ക്. ഒരൊന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇവ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. മല്ലിപ്പൊടിയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി നല്ല മൂത്ത മണം വരുന്നത് വരെ നമുക്കിവയൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ മല്ലിപ്പൊടിയെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇവ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം മൂത്ത മണം നന്നായി വന്നതിന് ശേഷം നമുക്കിവയൊന്ന് തണുക്കാനായി വയ്ക്കാം. നമുക്കിവ അരച്ചെടുക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗ്രീൻ ബീൻസ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുക്കാം. രണ്ടാം പാലിലാണ് നമ്മളിത് ആദ്യം തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് മറ്റു ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കസ്കസും അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയാണ് ആവശ്യം. ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി വേണ്ട എന്നുള്ളവർക്ക് തക്കാളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവാളയുടെ കൂട്ട്, മല്ലിപ്പൊടി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ആ പേസ്റ്റാണ് നമ്മളിതിലേക്ക് അരച്ച് ചേർത്ത് കൊടുക്കുന്നത്. അവയെല്ലാം നന്നായി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് യോജിപ്പിക്കാം. കറിയിലേക്ക് നന്നായി ഒന്ന് യോജിപ്പിക്കാം. എന്നിട്ട് നമുക്ക് ഇവയൊന്ന് അടച്ചു വെച്ച് കുക്കറിൽ വേവിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ കറിയെല്ലാം ഇപ്പോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തെമ്പാൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തെമ്പാൽ ഒഴിച്ചതിന് ശേഷം ചെറുതായി ഒന്ന് കറി ഒന്ന് കുറുകി വരട്ടെ. അപ്പോഴേക്കും നമ്മളുടെ കറി തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ ഒപ്പവും വെള്ളയപ്പം, ബ്രെഡ്, നാൻ എന്നിവയുടെയൊക്കെ കൂടെ, പൊറോട്ട എന്നിവയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കാം. ഇതാ നമ്മളുടെ ഗ്രീൻ പീസ് കുറുമ കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു.
അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. Thank you.